MDMAയുമായി അഴീക്കോട് കപ്പൽ ബസാർ സ്വദേശി തൃശൂർ ഡാൻസാഫ് സംഘത്തിന്റെ പിടിയിൽ. അഴീക്കോട് മുനക്കൽ ബീച്ചിൽ നിന്നും MDMAയുമായി യുവാവിനെ തൃശൂർ ഡാൻസാഫും കൊടുങ്ങല്ലൂർ പോലീസും ചേർന്ന് പിടികൂടി. അഴീക്കോട് കപ്പൽ ബസാർ ചിറക്കൽ വീട്ടിൽ മൂസക്കുട്ടി മകൻ സിദ്ദീഖിനെയാണ് പോലീസ് പിടികൂടിയത്. 36 വയസ്സാണ്. തൃശൂർ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശാനുസരണം ജില്ലയിൽ പ്രവേശനോത്സവം നടക്കുന്ന സമയത്ത് സ്കൂൾ പരിസരങ്ങളിൽ പ്രത്യേകമായി ഡാൻസാഫിന്റെ പരിശോധന ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ചില പ്രത്യേക സ്ഥലങ്ങളിൽ രാസലഹരി ഉപയോഗിക്കുന്നതിനായി ആളുകൾ എത്തിച്ചേരുന്ന വിവരം പോലീസിന് ലഭിച്ചത്. കൊടുങ്ങല്ലൂർ പോലീസുമായി ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. തൃശൂർ റൂറൽ ജില്ലാ കൊടുങ്ങല്ലൂർ സബ് ഡിവിഷൻ ഡാൻസാഫ് സംഘവും കൊടുങ്ങല്ലൂർ SIമാരായ സിജിൽ KG Thomas, senior CPOമാരായ ജിജിൻ ജെയിംസ്, അനിൽ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.